പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ പി ജി കോഴ്സുകളുടെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള trial allotment M G university publish ചെയ്തിരിക്കുകയാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അത് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്, ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത് ഒന്ന്, ഡാറ്റ മോഡിഫിക്കേഷൻ. നമ്മൾ കൊടുത്ത എല്ലാ ഡാറ്റയും മോഡിഫൈ ചെയ്യാം. പക്ഷേ നമ്മുടെ പേര്, പ്ലസ് ടു രജിസ്റ്റർ നമ്പർ, നമ്മളെ സംവരണ വിഭാഗം, email I D, mobile number മാത്രം ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ കൊടുത്ത ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാം, പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം, നിലവിലുള്ള ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. അതിനൊക്കെയുള്ള സമയം ഇരുപതാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. ഇരുപതാം തീയതിക്കുള്ളിൽ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് ചെയ്യണം. ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പുതിയ അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസരവും അതിലുണ്ട്. ന്യൂ ആപ്ലിക്കേഷനും പോസിബിൾ ആണ്. ഈ ഈ പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെന്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ഇരുപതാം തീയതിക്കുള്ളിൽ നമ്മൾ എഡിറ്റിംഗ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾ അലോട്ട്മെന്റ് പരിശോധിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻ എന്ന് കാണാം. അതിന്റെ താഴെ നിങ്ങൾക്ക് ഏത് കോളേജിലാണ്, നിങ്ങളുടെ ഓപ്ഷൻ എത്രയായിരുന്നു, ഏതാണ് കോഴ്സ് ലഭിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് അതിൽ കാണാവുന്നതാണ്. ഇത് ട്രയൽ അലോട്ട്മെന്റ് ആണ്. ഈ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടി എന്നതുകൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടണമെന്നില്ല. This A ഇതൊരു ഒരു ട്രയലായിട്ട് ആണ് ഇതാ വരുന്നത്. അതിനുള്ളൊരു കാരണം, ട്രയലിൽ കിട്ടിയത് കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാതിരിക്കാൻ കാരണം ഇതിൽ പുതിയ ഓപ്ഷൻ അറേഞ്ച് റീഅറേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അഡീഷണൽ അവസരം ഉണ്ട്, ഡിലീഷണൽ അവസരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് കിട്ടിയ സ്ഥലത്തേക്ക് ചിലപ്പോൾ നമ്മളെക്കാട്ടി കുറവ് മാർക്കുള്ള ഒരാൾ പുതുതായിട്ട് ഓപ്ഷൻ കൊടുത്തു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർക്ക് അവിടെ ചാൻസ് ഉണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അതിന്റെ തുടക്കം മാത്രം കാണിക്കും. ബാക്കി ബി എഡിന്റെ പരിശോധിച്ചതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കാവുന്നതാണ്. ഇതാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ബി എഡ് ക്യാപ്പ് ഇവിടെ കാണാം. ഇതിൽ പി ജി ക്യാപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇതിൽ ട്രയൽ അലോട്ട്മെന്റ് പരിശോധിച്ച ഡീറ്റെയിൽ പബ്ലിഷ് ചെയ്ത ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമ്മൾ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലിക്കേഷൻ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്ലി ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഉള്ള പുതിയൊരു ഓപ്ഷനാണ് രജിസ്ട്രേഷൻ. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റുഡന്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യാനുമുള്ള അവസരം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ട്രയൽ അലോട്ട്മെന്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ട്രയൽ ആയിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. അതേപോലെ തന്നെ നിങ്ങൾ കൊടുത്ത കോളേജിൽ ലാസ്റ്റിലെ ഇൻഡെക്സും മാക്സിമം ഇൻഡെക്സും മിനിമം ഇൻഡെക്സും അതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും അത് കയറി പരിശോധിക്കുക. Okay, thank you.